I
പിന്നെ പൊന്നൂസേ ഹായ് മാത്രമേ ഉള്ളോ?
I
പൊന്നൂസിന് രാവിലെ ഒരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
I I
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ക്ഷീണമൊക്കെ മാറി.
I
മാറിയില്ലേ പൊന്നു? മാറിയില്ലേ? ക്ഷീണമൊക്കെ മാറിയില്ലേ? ഇന്നലെ എവിടെ പോയതായിരുന്നു?
I
ആദ്യ കുർബാനയ്ക്ക്. ഇന്നലെ പൊന്നൂസ് ആദ്യ കുർബാനയ്ക്ക് പോയേക്കുമായിരുന്നു. അത് ഇന്നലെ പൊന്നൂസ് ആദ്യ കുർബാനയ്ക്ക് പോയേക്കുമായിരുന്നു. അതുകൊണ്ട് ഇത്തിരി ക്ഷീണമൊക്കെ ആയില്ലേ? അല്ലേ? അടിപൊളിയായിരുന്നോ പോക്ക്? പോക്കൊക്കെ ഇഷ്ടപ്പെട്ടു. രാവിലെ ആയപ്പോഴത്തേക്ക് ഇച്ചിരി ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി അല്ലേ?
ഇത്
അതവിടെ ഇരുന്നോട്ടെ. പൊന്നൂസ് ആരെയും നോക്കിയിരിക്കണേ?
ചേട്ടാ ചേട്ടാ
ആരെയും നോക്കിയിരിക്കണേ? ചേട്ടായി വരുമെന്ന്? ആരൊക്കെ വരും? ജുവാൻ ജുവാനും വരുമെന്ന്.
വാരി
ജുവാൻ എൻ്റെ ആങ്ങളയുടെ കൊച്ചാട്ടോ, ഭയങ്കര ഇഷ്ടം ഇവക്ക്. അപ്പം അവൻ എഡ്വിൻകുട്ടനും ജുവാനും കൂടെ വരുമെന്നാണ് ഇവള് പറയണത്. അതിന് വേണ്ടി നോക്കിയിരിക്കുക. ചേട്ടായി പോയിട്ട് ഇപ്പം രണ്ട് മൂന്നാഴ്ച ആയതുകൊണ്ട് ഭയങ്കര സങ്കടമാട്ടോ.
അമ്പി പാപ്പ
അമ്പിളിപ്പപ്പയും വരും, അമ്പിളിപ്പപ്പയും വരുമെന്നേ. അവിടെ എൻ്റെ പപ്പേനെ വിളിക്കണേണ് അമ്പിളിപ്പപ്പാന്ന്, അവിടെ ജുവാൻകുട്ടൻ വിളിക്കണേ അമ്പിളിപ്പപ്പാന്നായതുകൊണ്ട് ഇവളും അങ്ങനെയാക്കിട്ടോ. അപ്പം ഞാൻ അവളിങ്ങനെ നോക്കിയിരിക്കുക, ചേട്ടായിനെ കാണാൻ കൊതിയാവണോ. ഇതിനെ കടിക്കല്ലേ, അയ്യേ അത് കളയല്ലേ, നല്ലതല്ലേ അത്. ഭാവി തുപ്പിക്കളാം. അപ്പം ഇത്രയും ദിവസമായോണ്ടേ കൊച്ചാണെങ്കിലും തന്നെ ഇരുന്ന് മടുത്തു.
എന്നാ
ആ ഉണ്ടോ, എല്ലാവരെയും വിളിക്കണ്ട കേട്ടോ. പൊന്നൂസ് ചോറിനാൻ പോവുക, അതുകൊണ്ട് എല്ലാവരെയും വിളിക്കുക കേട്ടോ. അപ്പം ഞങ്ങളുടെ ചോറിന് ദേ മീനിൻ്റെ തലക്കറിയുണ്ട്, ദേ മീൻ ഫ്രൈ ചെയ്തതുണ്ട്, നമ്മുടെ കോവയ്ക്കയും ചെമ്മീനും കൂടെ തോരൻ വെച്ചതുണ്ട്, പോരാത്തതിന് പപ്പടം കൂടെയുണ്ട്. അപ്പം ഞങ്ങളൊരു അടി അങ്ങ് അടിക്കട്ടെ കേട്ടോ, അല്ലേ പൊന്നൂസേ? പൊന്നൂസ മീൻ കറി വെച്ചത് കൂട്ടുമൊന്നുമില്ല, മീൻ വറുത്തത് അല്ലേ, കോവയ്ക്കയും പപ്പടം വേണ്ട. ഉണ്ണ ഇത് ചോറും കൂടെ കൊടുത്ത് പൊന്നൂസിനെ അങ്ങ് ഉറക്കിയാലുണ്ടല്ലോ ക്ഷീണമൊക്കെ കുറച്ച് കിടക്കണേ അങ്ങ് മാറിക്കോളും ഉറക്കം കഴിഞ്ഞെണീക്കുമ്പോഴത്തേക്കും. അതുകൊണ്ട് മീനിൻ്റെ തലകറി വയ്ക്കണ അടിപൊളിയാട്ടോ, സൂപ്പർ ടേസ്റ്റാണ് അത്.
ഇത് ഇത് ഇവ
അത് വേണം, ആ അതിന് എരിവ, മീൻ കറിക്ക് എരിവ. അത് വേണ്ട, അതെടുക്കണ്ട, മീൻ കറി എടുക്കണ്ട കേട്ടോ. നമ്മുടെ പപ്പടമുണ്ട്, മീൻ ഫ്രൈ ചെയ്തതുണ്ടല്ലോ, ഉണ്ടല്ലോ.
പറ, ഞങ്ങളൊന്ന് ചോറുണ്ടിട്ട് വരാമെന്ന് പറ.
ചോറ് വരാം.
ഉം. ഉം. അപ്പം ഞങ്ങളിതേ ചോറൊക്കെ കൊണ്ട് വയറൊക്കെ നിറഞ്ഞു ഏമ്പക്കൊക്കെ വിട്ടു അല്ലേ പൊന്നോ?
മമ്മിയോട്ടാ.
മമ്മിയുടെ മുത്താണോ അത്? ഞാനിപ്പോൾ വെള്ളം കളഞ്ഞപ്പോൾ ദേ
ചോച്ച് തൊട്ട്.
എന്നാ മമ്മിയുടെ കൊച്ചാന്ന്.
മമ്മിയോട്ടാ.
എന്നാ ഇപ്പം വെള്ളം കളഞ്ഞപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു. വഴക്കൊന്നും പറയാൻ മേല കേട്ടോ. വഴക്ക് പറഞ്ഞ വലുതായി കാറുകയും ചെയ്യും. ഞാൻ മമ്മിയുടെ കൊച്ചാ, മമ്മിയുടെ അടുത്ത് കൊണ്ട് വിട്ടേക്കാൻ പറയും.
മമ്മിയോട്ടാ. മമ്മിയോട്ടാ.
ഒന്നും പറയാൻ പാടില്ല. എന്തെങ്കിലും പറഞ്ഞാൽ ഇത് ആയിക്കോട്ടെ മമ്മിയുടെ കൊച്ചാട്ടോ.
മമ്മിയോട്ടാ.
അത് അമ്മയുടെ മടിയിൽ നിന്ന് ഇറങ്ങിക്കോ, മമ്മിയുടെ കൊച്ച. ഇല്ലടാ, അമ്മയുടെ മൊത്തം ഇത് കേട്ടോ. അല്ലെങ്കിൽ ചേട്ടായി ഉണ്ടായിരുന്നപ്പോൾ ചേട്ടായിയുടെ കൂടെ പുറകെ നടന്ന് എന്തെങ്കിലുമൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കി അവർ രണ്ടുപേരുമായിട്ട് അതൊക്കെ തീർത്ത് പറക്കി സ്നേഹത്തിൽ പോണിയായിരുന്നു. ഇപ്പം അവനില്ലാത്തതുകൊണ്ട് എന്നോടാണ് ഈ വഴക്ക് മൊത്തം. വഴക്കുണ്ടാക്കി ഇവള് നല്ല രീതിയിൽ വഴക്കുണ്ടാക്കും കേട്ടോ. കുറുമ്പി പെണ്ണ ഇത് അല്ലേ? അമ്മയുടെ കുറുമ്പി പെണ്ണാണോ? ഉറക്കം വേണ്ടോ? ഏ ഇല്ലേ? ഉറങ്ങണ്ടേ? കുളിച്ചു, ചോറ് മാമ ഉണ്ടോ? ഇനി എന്നാ ചെയ്യണ്ടേ? വാ വയ്ക്കണം. ഒന്ന് വാ വയ്ക്കാൻ പോവാന്ന് പറഞ്ഞേരെ. എന്നിട്ട്
വാ.
അത് കഴിഞ്ഞ് എന്നാ ചെയ്യണ്ടേ? ചേട്ടായിനെ
ചേട്ടായേ
പോണം. എങ്ങോട്ട്?
അവിടെ.
എവിടെയാ?
വരട്ടെ ചേട്ടായി വിട്ടാ.
ആ ചേട്ടായിനെ വിളിക്കാൻ പോവാൻ റെഡിയായി ഇവിടെ ഒരാൾ ഇരിക്കുക. അമ്മേ, എന്നാ ഉറങ്ങ ഉറങ്ങാം നമുക്ക് കേട്ടോ.
ഒന്നാം ദോ
ഉറങ്ങാം, ആ ഉറങ്ങാം കേട്ടോ. എന്നാ ഒന്ന് പറഞ്ഞേരെ, ടാറ്റ പറഞ്ഞേരെ.
അതോ.
പൊന്നൂസേ, മോനെ ആരെയാടാ നോക്കി നിക്കണേ? ആരെ ആരെയാടാ? ചേട്ടായിനെ നോക്കി നിക്കണയാണോ ചേട്ടാ? ഇതുവരെ വന്നില്ലേടാ കുട്ടാ, ഇതുവരെ വന്നില്ലേ?
ചേട്ടായി.
ആ
പപ്പ.
ആ ആ പപ്പ വിളിച്ചോണ്ട് വരട്ടെ, വിളിക്കാൻ പോയിട്ടുണ്ടല്ലേ പൊന്നൂസ്.
എട്ടോന്ന് വരട്ടെ.
അന്നേരം പപ്പ ഇവിടുന്ന് പോയപ്പോ തൊട്ട് പൊന്നൂസ് നോക്കി നിക്കണേ കേട്ടോ, പാവം. ഇപ്പൊ വരൂട്ടോ. എന്നാ പോവാ, നമുക്ക് അകത്ത് കയറിപ്പോവാം. ആരാ പൊന്നൂസ വന്നതാ? ഏ ഏ എന്റെ ദൈവം തമ്പുരാനെ, ഇത് എത്ര ദിവസമായി പോയിട്ട്? ഏ ഏ ഇത് പൊന്നൂസിനെ ഒന്നും കാണണമെന്നൊന്നും തോന്നിയില്ലേ
ഞാൻ വീഡിയോ കോൾ വിളിച്ചായിരുന്നല്ലോ.
പൊന്നൂസേ? ഓ ചേട്ടായിക്ക് പൊന്നൂസിനേക്കാൾ കൊതിയായോണ്ടേ. എന്റെ ദൈവമേ, വേർത്തൊഴുകിയില്ല. തലയൊന്ന് തുടച്ച്.
പൊന്നൂസിനെ ചേട്ടായി ഒരു ഗിഫ്റ്റ് ഉണ്ടായിട്ടുണ്ടല്ലോ, ഓടി വാ.
ഓ ചേട്ടായിയുടെ സ്നേഹം.
അത് ഞാൻ ഫിറ്റ് ചെയ്ത് തരാം.
ചേട്ടായി ഫിറ്റ് ചെയ്ത് തരൂ കേട്ടോ. അതവിടെ വച്ചേരെ. ഓ ചേട്ടായി ഇത്ര ദിവസം ഇവിടെ ഇല്ലാത്തതിന്റെ എടുപ്പിക്കലാണോ? ഏ ചേട്ടായിയുടെ മുത്തിന് വേണ്ട വേണ്ട വേണ്ട, താഴെ പോവും, വേണ്ട, മര്യാദയ്ക്ക് മതി. കുറച്ച് ദിവസം കാണാണ്ടിരുന്ന് കാണുമ്പോഴുള്ള സ്നേഹപ്രകടനങ്ങളാട്ടോ ഇത് പൊന്നുന്റെ. നാളത്തേക്ക് ഈ ഇതൊക്കെ മാറും കേട്ടോ. നാളെ തന്നെ അടിയാവും. ഇന്ന് ഇങ്ങനെയൊക്കെ പോവും, നാളെ തൊട്ട് അടി. അവൾ ഒത്തിരി വഴക്കുണ്ടാക്കുവേ. അവളുടെ കാര്യം സാധിക്കാൻ വേണ്ടി അവനുമായിട്ട് നല്ല നല്ല യുദ്ധം നടത്തും അവള്. പക്ഷെ അവനങ്ങ് ഒന്നും പറയില്ല കേട്ടോ. ഉണ്ടോ? സൂക്ഷിച്ചു പിടിക്കണം കേട്ടോ, സൂക്ഷിച്ചു.